ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ I P സിയും സി ആർ പി സിയൊക്കെ മാറിയിട്ടുണ്ട്. പുതിയ ഭാരതീയ ന്യായ സംഹിതയൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നതും അതെന്താണ്, ഭാരതീയ ന്യായ സംഹിതയാണ്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്നും പറയുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ചെറിയൊരു നോട്ടും കൂടി കയ്യിൽ കരുതുക. കാരണം എന്താണ്, നമ്മൾ പഠിച്ചിട്ടില്ല, ഇപ്പോൾ പഠിക്കുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും പോയിൻ്റ് ഉണ്ടെങ്കിൽ അത് മാത്രം എഴുതി വെച്ചിട്ട് അത് മാത്രം പിന്നെയും റിവൈസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയാണ് സംഹിതയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ bharatheeya nyaya sanhitha രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പറയുന്നത്. bharatheeya nyaya sanhitha രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലെ ഒന്നാമത്തെ പോയിൻ്റാണ് എന്താണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് ജനുവരി ഒന്നിന് നിലവിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഇന്ത്യാ ഗവൺമെൻറ് ആവിഷ്കരിച്ച പുതിയ ശിക്ഷാ നിയമമാണ് എന്താണ് bharatheeya nyaya sanhitha രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. എന്താണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് ജനുവരി ഒന്നിന് നിലവിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിച്ച ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള, എല്ലാം ഔട്ട്ഡേറ്റഡ് അല്ല, ചില നിയമങ്ങൾ എന്താണ് കറക്റ്റായിട്ട് നമ്മുടെ നമ്മൾ അപ്ഡേഷൻ ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് പുതിയ നിയമമായിട്ട് ആവിഷ്കരിച്ചു. അതാണെന്ത്, നമ്മുടെ bharatheeya nyaya sanhitha എന്ന് പറയുന്നത്. bharatheeya nyaya sanhitha രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയും. മനസ്സിലായല്ലോ? അടുത്ത പോയിന്റ്, bharatheeya nyaya sanhitha ബില്ല് ആദ്യമായിട്ട് ലോകസഭയിൽ അവതരിപ്പിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. അപ്പോൾ നമ്മുടെ ഭാരതീയ ന്യായ സംഹിത ബില്ല് ആദ്യമായിട്ട് ലോകസഭയിൽ അവതരിപ്പിച്ചത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് എന്ത് ചെയ്തു, ലോകസഭയിൽ നമ്മുടെ bharatheeya nyaya sanhitha ബില്ല് എന്ത് ചെയ്തു, അവതരിപ്പിച്ചു. ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബില്ല് പരിശോധിച്ച ശേഷം എന്ത് ചെയ്തു, ആ ബില്ല് പിൻവലിക്കുകയും, അപ്പോൾ ആദ്യം നമ്മൾ ലോക്സഭയിൽ അവതരിപ്പിച്ച എന്ത് ചെയ്തു, ആ ഒരു ബില്ല് പിൻവലിക്കുകയും ചില ശുപാർശകൾ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ടാമത് പറഞ്ഞ എന്താണ്, bharatheeya nyaya sanhitha ബില്ല് ആദ്യ ലോക്സഭയിൽ അവതരിപ്പിച്ചെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. അപ്പോൾ എന്ത് ചെയ്തു, ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആ ഒരു ബില്ല് പരിശോധിച്ച ശേഷം എന്ത് ചെയ്തു, അത് പിൻവലിക്കുകയും ചില ശുപാർശകൾ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തു.
അടുത്ത പോയിന്റ്, bharatheeya nyaya sanhitha ബില്ല് രണ്ടാമത് ലോകസഭയിൽ അവതരിപ്പിച്ചെന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഓഗസ്റ്റ് പതിനൊന്നിന് അവതരിപ്പിച്ചു, എന്ത് ചെയ്തു? അത് പിൻവലിച്ച് കളഞ്ഞു. രണ്ടാമതെന്നാണ് എന്ത് ചെയ്തു? രണ്ടാമത് നമ്മുടെ bharatheeya nyaya sanhitha ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്ടാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ് എന്ത് ചെയ്തത്? ലോകസഭയിൽ അവതരിപ്പിച്ചത്. അടുത്ത പോയിന്റ്, bharatheeya nyaya sanhitha ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകസഭ പാസ്സാക്കിയതെന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് രണ്ടാമത് ലോകസഭയിൽ എന്ത് ചെയ്തു? നമ്മുടെ bharatheeya nyaya sanhitha ബില്ല് പിന്നെയും കൊണ്ടുവന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? നമ്മുടെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതാം തീയതി എന്ത് ചെയ്തു? നമ്മുടെ bharatheeya nyaya sanhitha ബില്ല് ലോകസഭ പാസ്സാക്കി. അപ്പോൾ നമ്മുടെ bharatheeya nyaya sanhitha ബില്ല് രണ്ടാമത്തെ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് എന്ത് ചെയ്തു? നമ്മുടെ ലോകസഭ പാസ്സാക്കി. മനസ്സിലായല്ലോ? അപ്പോൾ bharatheeya nyaya sanhitha ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകസഭ പാസ്സാക്കിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിനാണ്. എന്നാണ് ഡിസംബർ ഇരുപത് ഇരുപതിനാണ് ലോകസഭ bharatheeya nyaya sanhitha ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാസ്സാക്കിയത്. അടുത്ത് bharatheeya nyaya sanhitha ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാജ്യസഭ പാസ്സാക്കിയെന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ്. അപ്പോൾ നമ്മുടെ ലോകസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് പാസ് ചെയ്തു. നമ്മുടെ രാജ്യസഭ എന്നാണ് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ്. ഇരുപത് ഇരുപത്തൊന്ന് സിമ്പിളാണ്, മനസ്സിലായല്ലോ? അപ്പോൾ bharatheeya nyaya sanhitha ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്നിന്, ലോകസഭ പാസ്സാക്കിയെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിനാണ്. അപ്പോൾ ആദ്യം ലോകസഭയിൽ പോയി ഡിസംബർ ഇരുപതിന് അത് ലോകസഭ പാസ്സാക്കി. അത് കഴിഞ്ഞ് രാജ്യസഭ എന്നാണ് പാസ്സാക്കിയത്? ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് പാസ്സാക്കിയത്. മനസ്സിലായല്ലോ? അടുത്ത് bharatheeya nyaya sanhitha രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചത് എന്നാണ്? അത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ bharatheeya nyaya sanhitha ബില്ലിന് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചതെന്നാണ്ടാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഡിസംബർ ഇരുപതിന് ലോകസഭ പാസ്സാക്കി, ഡിസംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭ പാസ്സാക്കി, ഡിസംബർ ഇരുപത്തി അഞ്ചിന് എന്ത് ചെയ്തു? നമ്മുടെ പ്രസിഡന്റ് അംഗീകാരം ലഭിച്ചു. എല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്.
മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നത്. അടുത്ത് പറയുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രി ആരാണ്? അമിത്ഷായാണ് ഈ ഒരു ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത്. ഭാരതീയ ന്യായ സംഹിതയ്ക്ക് പുറമെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ബില്ലുകൾ എന്ത് ചെയ്തു? അവതരിപ്പിച്ചു. അപ്പോൾ നമ്മുടെ കേന്ദ്ര കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് ഈ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബി എൻ എസിന് പുറമെ ഏതൊക്കെ ബില്ലുകളാണ്? ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ബില്ലുകൾ എന്ത് ചെയ്തു? നമ്മുടെ ലോക്സഭയിൽ അമിത്ഷാ അവതരിപ്പിച്ചു. അപ്പോൾ മനസ്സിലായല്ലോ. അടുത്ത പോയിന്റ്, bharatheeya nyaya sanhitha രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സോറി നമ്മുടെ bharatheeya nyaya sanhitha രണ്ടായിരത്തി പതിമൂന്ന് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ അധികാരപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ രണ്ടായിരത്തി പതിമൂന്നല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ അധികാരപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണത്? അത് ബ്രിഡ്ജ്ലാലാണ്. അപ്പോൾ bharatheeya nyaya sanhitha റിപ്പോർട്ട് അവതരിപ്പിക്കുവാൻ അധികാരപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് ബ്രിഡ്ജ് ലാലാണ്. ബ്രിജ് ലാലാണ് പാർലമെൻ്ററി വകുപ്പിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയായ I P C നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പോലീസിൻ്റെ ഇതിലുണ്ടായത് എന്താണ്? നമ്മുടെ I P C, C R P C. അതിൽ I P C പ്രവർത്തിച്ചത് എന്ന് മുതൽ എന്ന് വരെയാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ്. കാരണം എന്താണ്? ഈ ഒരു ബില്ല്, ഈ ഒരു നമ്മുടെ bharatheeya nyaya sanhitha വരുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് I P C അതിൻ്റെ കാലാവധി കഴിയും. അപ്പോൾ ഇന്ത്യയിൽ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയായ I P C എന്ന് മുതൽ എന്ന് വരെയാണ് ഉണ്ടായിരുന്നത്? ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. ഈ നീണ്ട വർഷം ഏതായിരുന്നു? നമ്മുടെ I P C ആയിരുന്നു. അടുത്ത പോയിന്റ്, ബി എൻ എസ് പ്രധാനമായും I P സിയുടെ വ്യവസ്ഥകൾ നടത്തുന്നു. കൂടാതെ എന്ത് ചെയ്യുന്നു? പുതിയ കുറ്റങ്ങൾ കൂട്ടിച്ചേർക്കുകയും കോടതി അസാധുവാക്കിയ കുറ്റങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. നിരവധി കുറ്റങ്ങൾക്കുള്ള പിഴ എന്ത് ചെയ്യുന്നു? വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബി എൻ എസ് എന്താണ് ചെയ്യുന്നത്? ബി എൻ എസ് ചെയ്യുന്നത് bharatheeya nyaya sanhitha പ്രധാനമായും ചെയ്യുന്നത് എന്താണ്? I P സിയുടെ വ്യവസ്ഥകൾ നടത്തുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു? കൂടാതെ പുതിയ കുറ്റങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് ആകുമ്പോൾ പുതിയ കുറ്റങ്ങളൊക്കെ വരുമല്ലോ, ആ കുറ്റങ്ങൾ കൂട്ടിച്ചേർക്കുകയും കോടതി അസാധുവാക്കിയ കുറ്റങ്ങൾ എന്ത് ചെയ്യുന്നു? നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ആവശ്യമില്ലാത്തവ നീക്കം ചെയ്യുകയും ആവശ്യമുള്ളവ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. ആര്? B N S.
നിരവധി കുറ്റങ്ങൾക്കുള്ള പിഴ എന്ത് ചെയ്യുന്നു? വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് എന്ത് ചെയ്യുന്നത്? B N S I P സിയുടെ ഭാഗത്ത് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അടുത്ത്, കരടിൽ നിന്ന് പല ഭേദഗതികളും മാറ്റങ്ങളും ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ ബില്ലാണ് എന്ത് ചെയ്തത്? രാഷ്ട്രപതി അംഗീകരിച്ചപ്പോൾ കരടിൽ നിന്ന് പല ഭേദഗതികളും മാറ്റങ്ങളും ഉൾപ്പെടുത്തിയ എത്രാമത്തെ ബില്ലാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്? രണ്ടാമത്തെ ബില്ലാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്. അടുത്ത പോയിന്റ്, കൊളോണിയൽ കാലത്തെ നിയമങ്ങൾ മാറ്റി പൗരന്മാർക്ക് നീതി നൽകുക നീതി നൽകുക എന്നതാണ് പ്രസ്തുത ബില്ലിൻ്റെ ഉദ്ദേശം. എന്ന് പറയുമ്പോൾ എന്താണ്? ഇത് നമ്മുടെ കൊളോണിയൽ കാലത്ത് നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അറുപത് എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ, ആ ഒരു സമയം തൊട്ട് നിലവിലുണ്ടായിരുന്ന സംഭവമാണ് I P C എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം മാറ്റിയിട്ട് നമ്മൾ അപ്ഡേഷൻ വേണമല്ലോ, അപ്പോൾ ആ ഒരു സംഭവം മാറ്റിയിട്ട് നമ്മുടെ പൗരന്മാർക്ക് നമ്മുടെ പുതിയ കാലത്തെ ആ ഒരു ലെവലിലുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ നീതി നൽകുക എന്നാണ് എന്തോ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രസ്തുത ബില്ല് ബില്ലിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. കൂടാതെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ സമ്പൂർണ്ണ പരിഷ്കരണം നിർദ്ദേശിക്കുന്നു. മനസ്സിലായല്ലോ? ആ ഒരു പരിഷ്കരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു bharatheeya nyaya sanhitha എന്ത് ചെയ്യുന്നത് ഇവിടെ അവതരിപ്പിച്ചത്. അടുത്ത പോയിന്റ്, I P സിയിൽ നിന്നും ഭാരതീയ ന്യായ സംഹിതയ്ക്കുണ്ടായ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ നമ്മുടെ I P സിയിൽ നിന്നും ഭാരതീയ ന്യായ സംഹിതയ്ക്കുണ്ടായ പ്രധാന മാറ്റങ്ങളെന്നാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ്? അതിൽ ഒന്നാമത്തെ പോയിന്റാണ് ശരീര ടോപ്പിക്കാണ് ശരീരത്തിനെതിരായ കുറ്റങ്ങൾ, ഒഫൻസസ് അഗെയിൻസ്റ്റ് ബോഡി. അപ്പോൾ ശരീരത്തിനെതിരായ കുറ്റങ്ങൾ എന്തൊക്കെയാണ്? കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, ആക്രമണം, ക്രൂരമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ I P C എന്ത് ചെയ്തിരുന്നു? ക്രിമിനൽ കുറ്റമാക്കുന്നു. ബി എൻ എസ് എന്ത് ചെയ്യുന്നു? ഈ ഒരു വ്യവസ്ഥകൾ നിലനിർത്തുന്നു. അപ്പോൾ എന്താണ്? കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, ആക്രമണം, ക്രൂരമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ I P C എന്ത് ചെയ്യുന്നു? ക്രിമിനൽ കുറ്റമാക്കുന്നു. ബി എൻ എസ് എന്ത് ചെയ്യുന്നു? ഈ വ്യവസ്ഥകൾ നിലനിർത്തുന്നു. സംഘടിത കുറ്റകൃത്യം, തീവ്രവാദം, കൊലപാതകം അല്ലെങ്കിൽ കൂട്ടമായ ഉപദ്രവം എന്നിവ പോലുള്ള പുതിയ കുറ്റകൃത്യങ്ങൾ കൂടി എന്ത് ചെയ്യുന്നു? ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ നേരത്തെ പറഞ്ഞല്ലോ, അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ പുതിയ ബി എൻ എസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് എന്താണ്? സംഘടിത കുറ്റകൃത്യം, തീവ്രവാദം, കൊലപാതകമല്ലെങ്കിൽ കൂട്ടമായ ഉപദ്രവം എന്നിവ പോലുള്ള പുതിയ കുറ്റകൃത്യങ്ങൾ എന്ത് ചെയ്യുന്നു? അതും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏതിൽ? നമ്മുടെ ബി എൻ എസിൽ. നമ്മുടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ I P സിയിൽ നിന്നുമുള്ള ആ ഒരു അപ്ഡേഷനാണ് ബി എൻ എസിലേക്ക് വന്നേക്കുന്നത്.
അടുത്ത പോയിന്റ്, അടുത്ത ടോപ്പിക്കാണ് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ, സെക്ഷൽ ഒഫൻസസ് എഗെയിൻസ്റ്റ് വുമൺ. അപ്പോൾ അതിലെന്താണ് പറയുന്നത്? ബലാത്സംഗം, അതിക്രമം, പിന്തുടരൽ, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ എന്താണ്? I P C criminal കുറ്റമാക്കുന്നു. എന്നാൽ ബി എൻ എസ് എന്ത് ചെയ്യുന്നു? ഈ വ്യവസ്ഥകൾ നിലനിർത്തുന്നു. കൂട്ടബലാത്സംഗത്തിനിരയെ ബലാത്സംഗത്തിൽ ഇരയെ എന്ത് ചെയ്യുന്നു? മേജറായി തരംതിരിക്കുവാനുള്ള പ്രായപരിധി പതിനാറ് മുതൽ പതിനെട്ട് വയ വയസ്സ് വരെയാക്കി വർദ്ധിപ്പിച്ചു. ആരാണ്? ബി എൻ എസ് ആണ് വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ ഒരു കൂട്ടബലാത്സംഗത്തിൽ ഏർപ്പ സോറി കൂട്ടബലാത്സംഗത്തിൽ പെട്ട ഇരയെ മേജറായി തരംതിരിക്കുവാനുള്ള പ്രായപരിധി എന്ത് ചെയ്തു? പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയാക്കി എന്ത് ചെയ്തു? വർദ്ധിപ്പിച്ചു. ആരാണത്? നമ്മുടെ ബി എൻ എസ് ആണ് അങ്ങനെ ചെയ്തത്. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയോ തെറ്റായ വാഗ്ദാനങ്ങൾ നൽകിയോ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്താണ്? കുറ്റകരമാക്കുന്നു. ഏത് പ്രകാരമാണ്? നമ്മുടെ bharatheeya nyaya sanhitha പ്രകാരം ഇത് കുറ്റകരമാക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് അടുത്ത പോയിന്റാണ് നമ്മുടെ രാജ്യദ്രോഹം, സെഡിഷൻ എന്ന് പറയും. രാജ്യദ്രോഹത്തിന് രാജ്യദ്രോഹത്തിനെ കുറിച്ചാണ് അടുത്ത് പറയുന്നത്. ബി എൻ എസ് രാജ്യദ്രോഹ കുറ്റം നീക്കം ചെയ്യുന്നു, പകരം ശിക്ഷ നൽകാവുന്നവ താഴെ ചേർക്കുന്നു. എന്തൊക്കെയാണ്? സായുധ കലാപം, അട്ടിമറി പ്രവർത്തനങ്ങൾ, വേർപിരിയലിനെ ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ. അപ്പോൾ നമ്മുടെ ബി എൻ എസ് എന്ത് ചെയ്യുന്നു? രാജ്യദ്രോഹ കുറ്റം നീക്കം ചെയ്യുന്നു, പകരം എന്ത് ചെയ്യുന്നു? ശിക്ഷ നൽകാവുന്നവ താഴെ ചേർക്കുന്നു. ഏതൊക്കെയാണ്? സായുധ കലാപം, അട്ടിമറി പ്രവർത്തനങ്ങൾ, വേർപിരിയലിനെ ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ. വിഘടനവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഇന്ത്യയുടെ പരമാധികാരത്തെയോ ഐക്യത്തെയോ അഖണ്ഡതയെയോ അപകടപ്പെടുത്തുക, കൂടാതെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കായി വാക്കുകളുടെയോ അടയാളങ്ങളുടെയോ കൈമാറ്റം, ഇലക്ട്രോണിക് ആശയവിനിമയം അല്ലെങ്കിൽ സാമ്പത്തിക മാർഗങ്ങളുടെ ഉപയോഗം എന്നിവ. ഇതൊക്കെ എന്താണ് പറയുന്നത്? തൊട്ടു മുമ്പേ പറഞ്ഞതുപോലെ ബി എൻ എസ് രാജ്യദ്രോഹ കുറ്റം നീക്കം ചെയ്യുന്നു, പകരം എന്ത് ചെയ്യുന്നു? ശിക്ഷ നൽകാവുന്നവ താഴെ ചേർക്കുന്നു. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മനസ്സിലായല്ലോ? ഇത് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി കേൾക്കണം. അടുത്ത പോയിന്റ്, തീവ്രവാദം, ടെററിസം. തീവ്രവാദം എന്താണ്? തീവ്രവാദ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? തീവ്രവാദ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നത് രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ, സാമ്പത്തിക ഭദ്രത എന്നിവയെ ഭീഷണിപ്പെടുത്തുക. ഇതെന്ത് ചെയ്യുന്നു? ഇത് തീവ്രവാദ കുറ്റകൃത്യങ്ങളിൽ പെടുന്നു. ഇന്ത്യയിലെ ജനങ്ങളിലോ പ്രത്യേക വിഭാഗം ജനങ്ങളിലോ ഭീകരത ഉണ്ടാക്കുക, ഇന്ത്യയിലെ ജനങ്ങളിലോ പ്രത്യേക വിഭാഗം ജനങ്ങളിലോ ഭീകരത ഉണ്ടാക്കുക. ഇതൊക്കെ എന്താണ്?
ഭീകര പ്രവർത്തനമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഭീകരപ്രവർത്തനം കാരണം ഒരു വ്യക്തിയുടെ മരണം സംഭവിച്ചാൽ അത്തരം പ്രവൃത്തി ചെയ്യുന്നയാൾക്ക് വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്, പിഴ എന്നീ ശിക്ഷകൾ ലഭിക്കുന്നു. അപ്പോൾ ഭീകരപ്രവർത്തനം കാരണം ഒരു വ്യക്തിയുടെ മരണം സംഭവിച്ചാൽ അത്തരം പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് എന്ത് ചെയ്യുന്നു? വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്, പിഴ എന്നീ ശിക്ഷകൾ ലഭിക്കുന്നു. ഭീകരപ്രവർത്തനം നടത്തുന്നതിന് അഞ്ചു വർഷത്തിനും ജീവപര്യന്തത്തിനും ഇടയിലുള്ള തടവിനും പിഴശിക്ഷയ്ക്കും അർഹതയുണ്ട് എന്നാണ് ബി എൻ എസ് പറയുന്നത്. അപ്പോൾ ഭീകരപ്രവർത്തനം നടത്തുന്നതിന് എന്താണ്? അഞ്ചു വർഷത്തിനും അഞ്ച് വർഷത്തിനും ജീവപര്യന്തത്തിനും ഇടയിലുള്ള തടവിനും പിഴശിക്ഷയ്ക്കും അർഹതയുണ്ട് എന്നാണ് ഭീകരപ്രവർത്തനത്തെക്കുറിച്ച്, നമ്മുടെ ടെററിസത്തെ, തീവ്രവാദത്തെക്കുറിച്ച് നമ്മുടെ ബി എൻ എസിൽ പറയുന്നത്. അടുത്ത് സംഘടിത കുറ്റകൃത്യമാണ്, ഓർഗനൈസ്ഡ് ക്രൈം. അപ്പോൾ അത് പറയുന്നത് എന്താണ്? സംഘടിത കുറ്റകൃത്യങ്ങളിൽ തട്ടിക്കൊണ്ടുപോകൽ, കൊള്ളയടിക്കൽ, കരാർ കൊലപാതകം, ഭൂമി തട്ടിയെടുക്കൽ, സാമ്പത്തിക തട്ടിപ്പുകൾ, ഒരു ക്രൈം സിൻഡിക്കേറ്റിനു വേണ്ടി നടത്തുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. എന്തൊക്കെ ഉൾപ്പെടുന്നു? സംഘടിത കുറ്റകൃത്യങ്ങളിൽ തട്ടിക്കൊണ്ടുപോകൽ, കൊള്ളയടിക്കൽ, കരാർ കൊലപാതകം, ഭൂമി തട്ടിയെടുക്കൽ, സാമ്പത്തിക തട്ടി തട്ടി തട്ടിപ്പുകൾ, ഒരു ക്രൈം സിൻഡിക്കേറ്റിനു വേണ്ടി നടത്തുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. സംഘടിത കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? ബി എൻ എസ് പ്രകാരം ശിക്ഷാർഹമാണ്. അപ്പോൾ നമ്മുടെ സംഘടിത കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ത് പ്രകാരം ശിക്ഷാർഹമാണ്? bharatheeya nyaya sanhitha പ്രകാരം ശിക്ഷാർഹമാണ്. മനസ്സിലായല്ലോ? ഒരു വ്യക്തിയുടെ മരണത്തിൽ കലാശ കലാശിച്ചാൽ മരണം അല്ലെങ്കിൽ എന്ത്? ഒരു വ്യക്തിയുടെ മരണത്തിൽ കലാശ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ സംഘടിത കുറ്റകൃത്യ പ്രകാരം ഒരു വ്യക്തിയുടെ മരണത്തിൽ കലാശിച്ചാൽ മരണമല്ലെങ്കിൽ ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അഞ്ചു വർഷത്തിനും ജീവപര്യന്തത്തിനും ഇടയിൽ തടവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ മരണത്തിൽ എന്ത് മരണത്തിൽ എന്ത് പ്രകാരം മരണത്തിൽപ്പെട്ടാൽ? നമ്മുടെ സംഘടിത കുറ്റകൃത്യം പ്രകാരം എന്ന് പറയുമ്പോൾ നമ്മുടെ മുകളിൽ പറഞ്ഞേക്കുന്ന ആ ഒരു പാരഗ്രാഫ് പ്രകാരം അങ്ങനെ ഒരു വ്യക്തിയുടെ മരണത്തിൽ കലാശിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് ആരാണോ കാരണക്കാർ അവർക്കെന്താണ്? മരണമല്ലെങ്കിൽ ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അഞ്ച് വർഷത്തിനും ജീവപര്യന്ത പര്യന്തത്തിനും ഇടയിൽ തടവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്ത് ആൾക്കൂട്ട ആക്രമണം, mob lynching, L Y N C H I N C H I N G ആണ് മോബ് ലിഞ്ചിങ് എന്ന് പറയുന്നത്, ആൾക്കൂട്ട ആക്രമണം.
വംശം, ജാതി, ലിംഗം, ഭാഷ, വ്യക്തിപരമായ വിശ്വാസങ്ങൾ എന്നീ കാരണങ്ങളാൽ അഞ്ചോ അതിലധികമോ ആളുകൾ ചെയ്യുന്ന കൊലപാതകമോ ഗുരുതരമായ മുറിവേൽപ്പിക്കലോ ബി എൻ എസ് പ്രകാരം കുറ്റകരമാകുന്നു. അപ്പോൾ നമ്മുടെ വംശം, ജാതി, ലിംഗം, ഭാഷ, വ്യക്തിപരമായ വിശ്വാസങ്ങൾ എന്നീ കാരണങ്ങളാൽ അഞ്ചോ അതിലധികമോ ആളുകൾ ചെയ്യുന്ന കൊലപാതകമോ ഗുരുതരമായ മുറിവേൽപ്പിക്കലോ എന്താണ്? ബി എൻ എസ് പ്രകാരം കുറ്റകരമാകുന്നു. മനസ്സിലായല്ലോ? ഇത്തരം കൊലപാതകങ്ങൾക്കുള്ള ശിക്ഷ എന്താണ്? ജീവപര്യന്തമോ മരണശിക്ഷയോ ആണ്. എത്തരം കൊലപാതകങ്ങൾ? നമ്മുടെ ആൾക്കൂട്ട ആക്രമണം എന്ന് പറയുന്ന ഭാഗത്തെ ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കൊലപാതകങ്ങൾക്കുള്ള ശിക്ഷ എന്താണ്? ജീവപര്യന്തമോ മരണശിക്ഷയോ ആണ് ലഭിക്കുന്നത്. അടുത്ത് സുപ്രീം കോടതിയുടെ വിധികൾ, Ruling of the Supreme Court. Supreme കോടതിയുടെ വിധികളാണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നൊരു പാർട്ട്. അപ്പോൾ ബി എൻ എസ് സുപ്രീം കോടതിയുടെ ചില തീരുമാനങ്ങൾക്ക് അനുസൃതമാണ്. അപ്പോൾ എന്താണ് ബി എൻ എസ്? സുപ്രീം കോടതിയുടെ ചില തീരുമാനങ്ങൾക്ക് അനുസൃതമാണ്. വ്യഭിചാരം, അഡൾട്ടറി ഒരു കുറ്റമാക്കുന്നത് ബി എൻ എസിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ വ്യഭിചാരം അല്ലെങ്കിൽ അഡൾട്ടറി ഒരു കുറ്റമാക്കുന്നത് എന്ത് ചെയ്തു? ബി എൻ എസിൽ നിന്ന് ഒഴിവാക്കി. ജീവപര്യന്തം ലഭിച്ച കുറ്റവാളി നടത്തുന്ന കൊലപാതകത്തിനോ കൊലപാതക ശ്രമത്തിനോ വധശിക്ഷയ്ക്ക് പുറമെ ജീവപര്യന്തവും ശിക്ഷകളിലൊന്നായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച കുറ്റവാളി നടത്തുന്ന കൊലപാതകത്തിനോ, ഇതൊക്കെ നമ്മൾ I P സിയിൽ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച കുറ്റവാളി നടത്തുന്ന കൊലപാതകത്തിനോ കൊലപാതക ശ്രമത്തിനോ വധശിക്ഷയ്ക്ക് പുറമെ എന്ത് ചെയ്യുന്നു? ജീവപര്യന്തവും ശിക്ഷകളിലൊന്നായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയിലെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ സുപ്രീം കോടതിയുടെ വിധികളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്തിട്ട് ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയാണ്. നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്ത് പോവാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജനുവരി ഒന്നിന് നിലവിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിച്ച പുതിയ ശിക്ഷാ നിയമമാണ് bharatheeya nyaya sanhitha രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. bharatheeya nyaya sanhitha ബിൽ ആദ്യം ലോകസഭയിൽ അവതരിപ്പിച്ചതെന്നാണ് നമ്മൾ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബിൽ പരിശോധിച്ച ശേഷം ആദ്യം പിൻവലിക്കുകയും പിന്നെ എന്ത് ചെയ്തു, കൂടാതെ ചില ശുപാർശകൾ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തു.
bharatheeya nyaya sanhitha ബില്ല് രണ്ടാമത് ലോകസഭയിൽ അവതരിപ്പിച്ചെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ്. bharatheeya nyaya sanhitha ബില്ല് ലോക്സഭ പാസ്സാക്കിയെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിനാണ്. ഭാരത bharatheeya nyaya sanhitha ബില്ല് രാജ്യസഭ പാസ്സാക്കിയെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ്. ലോകസഭ ഇരുപത്, രാജ്യസഭ ഇരുപത്തി ഒന്ന്. bharatheeya nyaya sanhitha ബില്ലിന് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചത് എന്നാണ്? ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബി എൻ എസിന് പുറമെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ബില്ലുകളും അവതരിപ്പിച്ചു. bharatheeya nyaya sanhitha റിപ്പോർട്ട് അവതരിപ്പിക്കുവാൻ അധികാരപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ആരാണ്? ബ്രിജ്ലാലാണ്. ഇന്ത്യയിൽ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയായ I P C പ്രവർത്തിച്ചത് എന്ന് മുതൽ എന്ന് വരെയാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ്. ബി എൻ എസ് പ്രധാനമായും I P സിയുടെ വ്യവസ്ഥകൾ നടത്തുന്നു. കൂടാതെ പുതിയ കുറ്റങ്ങൾ കൂട്ടിച്ചേർക്കുകയും കോടതി അസാധുവാക്കിയ കുറ്റങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. നിരവധി കുറ്റങ്ങൾക്കുള്ള പിഴ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കരടിൽ നിന്ന് പല ഭേദഗതികളും മാറ്റങ്ങളും ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ ബില്ലാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്. കൊളോണിയൽ കാലത്തെ നിയമങ്ങൾ മാറ്റി പൗരന്മാർക്ക് നീതി നൽകുക എന്നതാണ് പ്രസ്തുത ബില്ലിൻ്റെ ഉദ്ദേശം. കൂടാതെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ സമ്പൂർണ്ണ പരിഷ്കരണവും നിർദ്ദേശിക്കുന്നു. അടുത്ത പോയിന്റ് നമ്മൾ പറഞ്ഞത് I P സിയിൽ നിന്നും ഭാരതീയ ന്യായ സംഹിതയ്ക്കുണ്ടായ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതിലൊന്നാമത്തെ മെയിൻ ടോപ്പിക്ക് ശരീരത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ കുറ്റങ്ങൾ ഒഫൻസസ് അഗെയിൻസ്റ്റ് the body. അതിൽ പറയുന്നത് കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, ആക്രമണം, ക്രൂരമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ I P C criminal കുറ്റമാക്കുന്നു. B N S ആ ഒരു വ്യവസ്ഥകൾ നിലനിർത്തുന്നു. സംഘടിത കുറ്റകൃത്യം, തീവ്രവാദം, കൊലപാതകമല്ലെങ്കിൽ കൂട്ടായ ഉപദ്രവം എന്നിവ പോലുള്ള പുതിയ കുറ്റകൃത്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ടോപ്പിക്ക് നമ്മൾ പറഞ്ഞത് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ, സെക്ഷൽ ഒഫൻസസ് അഗെയിൻസ്റ്റ് വുമൺ. ബലാത്സംഗം, അതിക്രമം, പിന്തുടരൽ, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ I P C എന്ത് ചെയ്യുന്നു? ക്രിമിനൽ കുറ്റമാക്കുന്നു. ബി എൻ എസ് ആ ഒരു വ്യവസ്ഥകൾ നിലനിർത്തുന്നു. കൂട്ടബലാത്സംഗത്തിൽ ഇരയെ മേജറായി തരംതിരിക്കുവാനുള്ള പ്രായപരിധി പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയാക്കി വർദ്ധിപ്പിച്ചു. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയോ തെറ്റായ വാഗ്ദാനങ്ങൾ നൽകിയോ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറ്റകരമാക്കുന്നു.
അടുത്ത പോയിന്റ് രാജ്യദ്രോഹം, സെഡിഷനാണ്. ബി എൻ എസ് രാജ്യദ്രോഹ കുറ്റം നീക്കം ചെയ്യുന്നു, പകരം ശിക്ഷ നൽകാവുന്നവ താഴെ ചേർക്കുന്നു. ഏതൊക്കെയാണ്? സായുധ കലാപം, അട്ടിമറി പ്രവർത്തനങ്ങൾ, വേർപിരിയലിനെ ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ, വിഘടനവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഇന്ത്യയുടെ പരമാധികാരത്തെയോ ഐക്യത്തെയോ അഖണ്ഡതയെയോ അപകടപ്പെടുത്തുക, കൂടാതെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കായി വാക്കുകളുടെയോ അടയാളങ്ങളുടെയോ കൈമാറ്റം, ഇലക്ട്രോണിക് ആശയവിനിമയം അല്ലെങ്കിൽ സാമ്പത്തിക മാർഗങ്ങളുടെ ഉപയോഗം എന്നിവ. അടുത്ത പോയിന്റ് നമ്മൾ പറഞ്ഞത് തീവ്രവാദം, ടെററിസത്തെക്കുറിച്ചാണ്. തീവ്രവാദ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവ എന്തൊക്കെയാണ്? രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ, സാമ്പത്തിക ഭദ്രത എന്നിവയെ ഭീഷണിപ്പെടുത്തുക, ഇന്ത്യയിലെ ജനങ്ങളിലോ പ്രത്യേക വിഭാഗം ജനങ്ങളിലോ ഭീകരത ഉണ്ടാക്കുക, ഇന്ത്യയിലെ ജനങ്ങളിലോ പ്രത്യേക വിഭാഗം ജനങ്ങളിലോ ഭീകരത ഉണ്ടാക്കുക. അടുത്ത പോയിന്റ് നമ്മൾ പറഞ്ഞത് ഭീകരപ്രവർത്തനം കാരണം ഒരു വ്യക്തിയുടെ മരണം സംഭവിച്ചാൽ അത്തരം പ്രവൃത്തി ചെയ്യുന്നയാൾക്ക് വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്, പിഴ എന്നീ ശിക്ഷകൾ ലഭിക്കുന്നു. ഭീകരപ്രവർത്തനം നടത്തുന്നതിന് അഞ്ചു വർഷത്തിനും ജീവപര്യന്തത്തിനും ഇടയിലുള്ള തടവിനും പിഴശിക്ഷയ്ക്കും അർഹതയുണ്ട്. അടുത്ത പറഞ്ഞത് സംഘടിത കുറ്റകൃത്യം, ഓർഗനൈസ്ഡ് ക്രൈമാണ്. സംഘടിത കുറ്റകൃത്യങ്ങളിൽ തട്ടിക്കൊണ്ടുപോകൽ, കൊള്ളയടിക്കൽ, കരാർ കൊലപാതകം, ഭൂമി തട്ടിയെടുക്കൽ, സാമ്പത്തിക തട്ടിപ്പുകൾ, ഒരു ക്രൈം സിൻഡിക്കേറ്റിന് വേണ്ടി നടത്തുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. സംഘടിത കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിക്കുന്നത് ബി എൻ എസ് പ്രകാരം എന്താണ്? ശിക്ഷാർഹമാണ്. ഒരു വ്യക്തിയുടെ മരണത്തിൽ കലാശിച്ചാൽ മരണമല്ലെങ്കിൽ ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്നു. അല്ലെങ്കിൽ അഞ്ചു വർഷത്തിനും ജീവപര്യന്തത്തിനും ഇടയിൽ തടവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞ ടോപ്പിക്ക് ആൾക്കൂട്ട ആക്രമണമാണ്, മോബ് ലിഞ്ചിങ്. വംശം, ജാതി, ലിംഗം, ഭാഷ, വ്യക്തിപരമായ വിശ്വാസങ്ങൾ എന്നീ കാരണങ്ങളാൽ അഞ്ചോ അതിലധികമോ ആളുകൾ ചെയ്യുന്ന കൊലപാതകമോ ഗുരുതരമായ മുറിവേൽപ്പിക്കലോ ബി എൻ എസ് പ്രകാരം കുറ്റകരമാകുന്നു. ഇത്തരം കൊലപാതകങ്ങൾക്കുള്ള ശിക്ഷ എന്താണ്? ജീവപര്യന്തമോ മരണശിക്ഷയോ ആണ്. അടുത്ത പോയിന്റ് പറഞ്ഞത് സുപ്രീം കോടതിയുടെ വിധികൾ, ruling of the Supreme Court, last പോയിന്റാണിത്. അതിൽ പറഞ്ഞെന്താണ്? ബി എൻ എസ് സുപ്രീം കോടതിയുടെ ചില തീരുമാനങ്ങൾക്ക് അനുസൃതമാണ്. വ്യഭിചാരം, അഡൾട്ടറി ഒരു കുറ്റമാകുന്നത് ബി എൻ എസിൽ നിന്ന് ഒഴിവാക്കി. ജീവപര്യന്തം ശിക്ഷ ലഭിച്ച കുറ്റവാളി നടത്തുന്ന കൊലപാതകത്തിനോ കൊലപാതക ശ്രമത്തിനോ വധശിക്ഷയ്ക്ക് പുറമെ ജീവപര്യന്തവും ശിക്ഷകളിലൊന്നായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്തത്, bharatheeya nyaya sanhitha എന്ന് പറയുന്ന ക്ലാസ്സിൽ ഇന്ന് നോക്കിയത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത പാട്ടുമായിട്ട് കാണാം.